ഒരു മിഡിൽ ഏജ് ഒക്കെ ആകുമ്പോഴേക്ക് മിക്ക സ്ത്രീകളും ഫേസ് ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥയാണ് hysterectomy, അതായത് യൂട്രസ് റിമൂവ് ചെയ്യപ്പെടേണ്ടി വരുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത്. ഒട്ടുമിക്ക സ്ത്രീകൾക്കും ഇത് വളരെ പ്രയാസമുള്ള ഒരവസ്ഥയാണ് അല്ലേ? ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആ, സ്ത്രീത്വത്തെ ആ, സൂചിപ്പിക്കുന്ന അല്ലെങ്കിൽ അവൾ വരെ- വളരെ പ്രഷ്യസ് ആയിട്ട് കാണുന്ന ഒരു അവയവമാണ് അവളുടെ garbapathram എന്ന് പറയുന്നത്. അപ്പം അത് റിമൂവ് ചെയ്യപ്പെടുക എന്ന് പറയുന്നത് ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ്. സോ ഇതിന് റിലേറ്റ് ആയിട്ട് ഒരുപാട് സംശയങ്ങളും തെറ്റിദ്ധാരണകളും ഇന്ന് സ്ത്രീകൾക്കിടയിലുണ്ട്. ആ, അതുകൊണ്ട് തന്നെ ഇന്ന് ആ ടോപ്പിക്കിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. സോ ഡോക്ടർ ജസീറയാണ്, Doctor Hisham's Health Care, Calicut. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഒരു hysterectomy വേണ്ടി വരുന്നത് അല്ലെങ്കിൽ ഒരു garbapathram റിമൂവ് ചെയ്യപ്പെടേണ്ടി വരുന്നത് എന്ന് നോക്കാം. പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഹെവി ബ്ലീഡിംഗ് ആണ്. അസാധാരണമായിട്ടുള്ള അല്ലെങ്കിൽ അകാരണമായിട്ടുള്ള മെൻസ്ട്രൽ സൈക്കിൾ, അതായത് മാസമുറയിൽ തന്നെ അകാരണമായിട്ട് ഹെവി ബ്ലീഡിംഗ് സംഭവിക്കുക. ഏഹ് കാരണം പത്തോളജിക്കൽ ആയിട്ടുള്ള ചേഞ്ചസ് ഒന്നും തന്നെ ഉണ്ടാവില്ല. ഇപ്പം മെനോ മെനാർക്കെ മുതൽ, അതായത് ഒരു പതിനാല് വയസ്സ് മുതൽ സ്ത്രീകളിൽ ആർത്തവം സം തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഡ്യൂറേഷനിലൊക്കെ നോർമലായിട്ടുള്ള ഒരു മെൻസ്ട്രൽ സൈക്കിൾ വന്നതിന് ശേഷം ഒരു ട്വൻറ്റീസിന് ശേഷം അല്ലെങ്കിൽ ഒരു തേർട്ടീസിന് ശേഷമൊക്കെ ആകുമ്പോഴേക്ക് കാരണമില്ലാതെ ഹെവി ബ്ലീഡിങ് വരിക, രക്തസ്രാവം സംഭവിക്കുക. യു യു എസ് ജി എടുത്ത് നോക്കും, നമ്മൾ എം ആർ ഐ എടുത്ത് നോക്കും, ഇതിലൊന്നും ഒരു പത്തോളജിക്കൽ ചേഞ്ചസും കാണാൻ സാധിക്കില്ല. പക്ഷേ അൺയൂഷ്വൽ ആയിട്ട് എല്ലാ മാസവും ഒരുപാട് ഒരു രണ്ടാഴ്ചയോളമൊക്കെ ബ്ലീഡിങ് പോയിക്കൊണ്ടിരിക്കുക. ഇത് കാരണം സ്ത്രീകളിൽ അനീമിയ വരാനുള്ള സാധ്യതയുണ്ട്. അതായത് എച്ച് ബിയുടെ ലെവല് ഒരു അഞ്ച് ആറ് ആ ഒരു ലെവലിലേക്ക് താഴുന്ന ഒരവസ്ഥയാണെങ്കിൽ ഡോക്ടേഴ്സ് യൂഷ്വലി hysterectomy യാണ് സജസ്റ്റ് ചെയ്യാറുള്ളത്. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് ഫൈബ്രോയിഡ് ആണ്. അതായത് ഗർഭാശയത്തിൽ മുഴകൾ രൂപപ്പെടുന്ന ഒരവസ്ഥ. ഇത് വളരെ ഹാംലെസ് ആയിട്ടുള്ള അല്ലെങ്കിൽ വേറെ മറ്റ് പ്രയാസങ്ങളൊന്നും ഉണ്ടാക്കാത്ത ഒരു കണ്ടീഷനാണ് ഫൈബ്രോയിഡ് യൂട്രസ് എന്ന് പറയുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് ഇത് hysterectomy യിലേക്ക് നയിക്കുന്നത് എന്ന് വെച്ചാൽ ചിലപ്പം ഈ മുഴകൾ വളരെ പെട്ടെന്ന് തന്നെ വളർച്ച വരുന്നതായിട്ട് കാണാറുണ്ട്. ചില കണ്ടീഷനിൽ ഒരു കുഞ്ഞു മുഴകളൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ലക്ഷണങ്ങളൊന്നും കാണിക്കാത്ത കുഞ്ഞു കുഞ്ഞു മുഴകൾ അൺആക്സിഡ ആക്സിഡൻ്റലി നമുക്ക് മറ്റെന്തെങ്കിലും സ്കാനിങ് വഴി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് നമ്മൾ യു എസ് ജി എടുക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഫൈബ്രോയിഡ് കാണുമ്പം അത് ഇഗ്നോർ ചെയ്യാറാണ്. പക്ഷേ ചില കുഞ്ഞു കുഞ്ഞു മുഴകൾ അല്ലെങ്കിൽ ന്യൂമറസ് നമ്പേഴ്സിലായിട്ടുണ്ടെങ്കിൽ നമ്മൾ മെഡിക്കേഷൻ കൊടുക്കും. എസ്പെഷ്യലി നമ്മൾ ഹോമിയോപ്പതിക് ട്രീറ്റ്മെൻറ്റ് വഴി ഒരുപാട് ഫൈബ്രോയിഡ് കേസസ് നമുക്ക് റിക്കവർ ചെയ്തെടുക്കാൻ സാധിക്കാറുണ്ട്. പക്ഷെ ചില കണ്ടീഷനിൽ വലിയ മുഴകളാണ്, അല്ലെങ്കിൽ ഈ മുഴകൾ കാരണം ഹെവി ബ്ലീഡിങ് ഉണ്ട്, അല്ലെങ്കിൽ സിവിയർ ആയിട്ടുള്ള പെയിൻ ഉണ്ട്, അത് ചിലപ്പം മെൻസ്ട്രൽ ക്രാംപ്സ് ആയിരിക്കാം. അതായത് മെൻസസിൻ്റെ സമയത്ത് അല്ലെങ്കിൽ മെൻസസിന് തൊട്ട് മുമ്പായിട്ടോ വരുന്ന അടിവയറ്റിൽ നിന്ന് വരുന്ന ഭയങ്കരമായിട്ടുള്ള വേദനയായിരിക്കാം, അല്ലെങ്കിൽ സെക്ഷൽ ഇൻ്റർകോഴ്സിൻ്റെ സമയത്തുള്ള പെയിൻ ആയിരിക്കാം. അങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ ഈ ഫൈബ്രോയിഡ് കാരണം ഉള്ളതാണെങ്കിൽ ഈ സമയത്ത് ഫൈബ്രോയിഡ് റിമൂവ് ചെയ്യാറാണ് പതിവ്. പക്ഷേ ഈ ഫൈബ്രോയിഡ് റിമൂവ് ചെയ്യുമ്പം തന്നെ ഇതൊരു ഫോർട്ടിക്ക് ഫോർട്ടി ഇയേഴ്സിന് എബോവ് ഉള്ള സ്ത്രീകളാണെങ്കിൽ, അല്ലെങ്കിൽ ഏകദേശം ആർത്തവ വിരാമത്തോട് അടുത്ത സ്ത്രീകളിലാണെങ്കിൽ hysterectomy, അതായത് യൂട്രസ് മുഴുവനും എടുത്ത് കളയുക എന്നുള്ളതാണ് ഡോക്ടേഴ്സ് സജസ്റ്റ് ചെയ്യാറുള്ളത്. മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത് എൻഡോമെട്രിയോസിസ് ആണ്. അതായത് നമ്മുടെ അണ്ഡാശയത്തിൽ ചോക്ലേറ്റ് പോലെയുള്ള ഒരു ദ്രാവകം വന്ന് അടിഞ്ഞു കൂടിയിട്ട് സിസ്റ്റ് ഫോം ചെയ്യുന്ന ഒരവസ്ഥയാണ് എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്നത്. ഇത് യൂഷ്വലി ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ള ഒരു കണ്ടീഷൻ ആയിരിക്കും. അതായത് മെൻസ്ട്രൽ ടൈമിൽ അല്ലെങ്കിൽ സെക്സ് ഡ്യൂറിങ് സെക്സിൻ്റെ ടൈമിലൊക്കെ ഭയങ്കര ഹെവി പെയിൻ ഫീൽ ചെയ്യുന്ന ഒരു കണ്ടീഷനാണ് ഈ എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കണ്ടീഷൻസിൽ മെഡി മെഡിസിൻ കൊടുത്ത് ട്രീറ്റ്മെൻറ്റ് ക്യൂർ ആക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളിൽ ഡോക്ടേഴ്സ് യൂഷ്വലി hysterectomy യാണ് സജസ്റ്റ് ചെയ്യാറുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അഡിനോമയോസിസ് ആണ്. അതായത് നമ്മുടെ ഗർഭാശയത്തിൻ്റെ ഒരു ഉള്ളിലുള്ള ഒരു പാളിയാണ് എൻഡോമെട്രിയം എന്ന് പറയുന്നത്. ഈ ഒരു പാളി അല്ലെങ്കിൽ ഈ ഒരു വാള് പുറത്തേക്ക് ഗ്രോ ചെയ്യുക, അതായത് യൂട്രസിൻ്റെ പുറം ഭാഗങ്ങളിലേക്കായിട്ട് അത് പെരിമെട്രിയത്തിലേക്കൊക്കെ ഗ്രോ ചെയ്യുന്ന ഒരവസ്ഥയാണ് അഡിനോമയോസിസ് എന്ന് പറയുന്നത്. ഇതും അതുപോലെ തന്നെ ഭയങ്കര പെയിൻഫുൾ ആയിട്ടുള്ള ഒരു കണ്ടീഷൻ ആയിരിക്കും. സെക്സിൻ്റെ സമയത്തും അതുപോലെ ബ്ലീഡിങ്ങിൻ്റെ മെൻസ് മെൻസസിൻ്റെ സമയത്തൊക്കെ ഹെവി മെൻസ്ട്രൽ ക്രാംസ് പേഷ്യൻസിന് ഫീൽ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇത് കൂടുതലും ഒരു നാൽപ്പത് വയസ്സ് വരെ നീണ്ടു നിന്ന് അതിനുശേഷം ചിലപ്പം നോർമലി ക്യൂറായി പോകുന്നതായിട്ട് കാണാറുണ്ട്. പക്ഷേ അങ്ങനെ ക്യൂറായി പോവാത്ത സിറ്റുവേഷനിൽ, അതായത് കൂടുതൽ പെയിൻ ഫീൽ ചെയ്യുന്നുണ്ട്, ടോളറബിൾ അല്ലാത്ത ഒരു പെയിൻ ആണെങ്കിൽ യൂഷ്വലി hysterectomy യാണ് സജസ്റ്റ് ചെയ്യാറുള്ളത്. മറ്റൊരു കാരണം എന്ന് പറയുന്നത് പ്രൊലാപ്സ് ആണ്. അതായത് നമ്മുടെ ഗർഭ garbapathram താഴ്ന്നു പോകുന്ന ഒരവസ്ഥ. അതായത് ഈ ഒരു ഫെർട്ടൈൽ പീരീഡിൽ, അതായത് നല്ല പ്രായത്തിൽ സ്ത്രീകൾ ഒരുപാട് ഹെവി ആയിട്ടുള്ള വെയിറ്റ് എടുക്കുന്ന സ്ത്രീകൾ, അല്ലെങ്കിൽ ഒരുപാട് പ്രസവിച്ച സ്ത്രീകൾ, നോർമൽ ഡെലിവറി ഒരുപാട് കഴിഞ്ഞ സ്ത്രീകളിലാണെങ്കിൽ ഈ ഒരു garbapathram താഴ്ന്നു പോകുന്ന ഒരവസ്ഥ കാണാറുണ്ട്. ഈ ഒരു സിറ്റുവേഷനിലെ ബുദ്ധിമുട്ട് എന്താന്ന് വെച്ചാൽ ഇതിനോടൊപ്പം തന്നെ മൂത്രസഞ്ചിക്ക് ഭാരം കൂടിയിട്ട് മൂത്രസഞ്ചി അതോടൊപ്പം തന്നെ താഴ്ന്നു പോകുന്ന സിറ്റുവേഷൻസ്, അല്ലെങ്കിൽ അടിക്കടി മൂത്രം പോകുന്ന ഒരു ബുദ്ധിമുട്ട്, അറിയാതെ മൂത്രം പോകുന്ന ഒരു അവസ്ഥ, ഇങ്ങനെയുള്ള സിംറ്റംസ് ഒക്കെ ഇതിൻ്റെ കൂടെ കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സിവിയർ ആയിട്ടുള്ള ലക്ഷണങ്ങളുള്ള സ്ത്രീകളിൽ hysterectomy യാണ് പറയാറുള്ളത്. മറ്റൊരു കാരണം എന്ന് പറയുന്നത് ക്രോണിക് പെൽവിക് പെയിൻ ആണ്. അതായത് സ്ഥിരമായിട്ട് പെൽവിക് റീജിയണിൽ അടിവയറ്റുന്ന ഭയങ്കരമായിട്ടുള്ള വേദന വരിക, അതായത് യു യൂട്രസിൻ്റെ ചുറ്റിലുമായിട്ട് സിവിയർ ആയിട്ടുള്ള ഒരു വേദന. ഇതിന് പല കാരണങ്ങളും ഉണ്ടാവാം. മിക്കവാറും ഇൻഫെക്ഷൻ കാരണമാണ് ഇങ്ങനെയുള്ള ക്രോണിക് പെയിൻസ് വരുന്നത്. ഇതിൻ്റെ ഒരു അടിസ്ഥാനമായിട്ടുള്ള കാരണം പലതാവാം. അതായത് മസ്തിഷ്ക സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം, അല്ലെങ്കിൽ വയറ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടാവാം, അല്ലെങ്കിൽ യൂട്രസിൻ്റെ തന്നെ കാരണങ്ങൾ കൊണ്ടാവാം, അല്ലെങ്കിൽ ഫെലോപ്പിയൻ ട്യൂബ്, അതായത് അണ്ഡാശയത്തിൽ നിന്ന് ഗർഭപാത്രത്തിലേക്ക് വരുന്ന ഫെലോപ്പിയൻ ട്യൂബ്സിലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ അണ്ഡാശയത്തിലുള്ള എന്തെങ്കിലും കാരണങ്ങൾ, ഇത് പല കാരണങ്ങൾ കൊണ്ടും ഈ ഒരു ക്രോണിക് ഇൻഫ്ലമേറ്ററി പെൽവിക് പെയിൻ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഈ ഒരു കണ്ടീഷനിൽ എന്താണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്ത് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ hysterectomy ഇല്ലാതെ ഒരു പരിധി വരെ നമുക്കിത് മാനേജ് ചെയ്യാൻ വേണ്ടി സാധിക്കും. എന്നാലും മിക്ക കേസുകളിലും ഡോക്ടേഴ്സ് ഇതിന് ഹിസ്റ്ററക്ടമിയാണ് സജസ്റ്റ് ചെയ്യാറുള്ളത്. അപ്പം പ്രധാനമായിട്ടും ഈ കാരണങ്ങൾ കൊണ്ടാണ്. കൂടാതെ ഡെലിവറിയുടെ സമയത്ത് ചില പെൺകുട്ടികളിൽ സിസേറിയൻ ചെയ്യുന്ന സമയത്ത് ഹെവി ബ്ലീഡിങ് ബ്ലീഡിങ് സ്റ്റോപ്പ് ആവാതെ വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ യൂട്രസ് റിമൂവ് ചെയ്യേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവാറുണ്ട്. അല്ലെങ്കിൽ നോർമൽ ഡെലിവറിയുടെ സമയത്ത് തന്നെ അകാരണമായിട്ടുള്ള ബ്ലീഡിങ് സംഭവിക്കുക, അത് രോഗിയുടെ അതായത് പ്രസവം കഴിഞ്ഞ അമ്മയുടെ ജീവന് തന്നെ ആപത്താണ് എന്ന ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്തും പെട്ടെന്ന് ഇമ്മീഡിയറ്റ് ആയിട്ട് യൂട്രസ് റിമൂവ് ചെയ്യേണ്ടി ചെയ്യേണ്ടി വരുന്ന അവസ്ഥകൾ ഉണ്ടാവാറുണ്ട്. ഇതൊക്കെയാണ് ഹിസ്റ്ററക്ടമിയിലേക്ക് നയിക്കുന്ന കാരണങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ഈ ഹിസ്റ്ററക്ടമിക്ക് ശേഷം യൂട്രസ് റിമൂവ് ചെയ്യുന്നതോടൊപ്പം സ്ത്രീകളിൽ ഉണ്ടാവാറുള്ളത് എന്ന് നോക്കാം. ചില കേസ് മിക്ക കേസുകളിലും hysterectomy എന്ന് പറയുമ്പം യൂട്രസ് മാത്രം റിമൂവ് ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. അതാണ് കൂടുതൽ സേഫ് ആയിട്ടുള്ള ഒരു കാര്യം. മിക്ക പ്രധാനമായിട്ടും ഒരു ഫെർട്ടൈൽ പീരീഡ്, അതായത് നാൽപ്പത് വയസ്സിന് ആർത്തവത്തേക്ക് എത്താത്ത സ്ത്രീകളിൽ, നാൽപ്പത് വയസ്സിന് മുമ്പുള്ള സ്ത്രീകളിലാണ് hysterectomy ചെയ്യേണ്ടി വരുന്നത് എങ്കിൽ യൂട്രസ് മാത്രം റിമൂവ് ചെയ്യുന്നതായിരിക്കും നന്നാവുക. കാരണം എന്താണെന്ന് വെച്ചാൽ യൂട്രസിൽ നിന്ന് ഒരു ഹോർമോണും റിലീസ് ആവുന്നില്ല. ജസ്റ്റ് പ്രഗ്നൻ്റ് ആവുക, കുട്ടിയെ ക്യാരി ചെയ്യുക എന്നുള്ള ഒരു ഫങ്ഷൻ മാത്രമാണ് യൂട്രസ് കൊണ്ട് നമ്മൾ ഉണ്ടാവുന്നത്. അപ്പം ഈ യൂട്രസ് റിമൂവ് ചെയ്തതോട് കൂടിയിട്ട് മറ്റ് ഹോർമോണൽ ഇംബാലൻസോ മറ്റ് പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവാറില്ല. ഈ ഡെൻമാർക്കിൽ ഒരു ഒന്ന് ഒന്നര ലക്ഷത്തോളം സ്ത്രീകളിൽ ഒരു സ്റ്റഡീസ് നടത്തിയപ്പം ഈ hysterectomy ചെയ്ത സ്ത്രീകളിൽ യു ഓവറീസ് അണ്ഡങ്ങൾ അവിടെ മെയിൻറ്റെയിൻ ചെയ്ത് യൂട്രസ് മാത്രം റിമൂവ് ചെയ്യപ്പെട്ട സ്ത്രീകളിൽ മരണനിരക്ക് വളരെ കുറഞ്ഞതായിട്ട് സ്റ്റഡീസ് കാണിക്കുന്നുണ്ട്. സോ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ ഓവറീസിൻ്റെ ഇമ്പോർട്ടൻസും ഓവറീസ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതിലൂടെ ഉണ്ടാവുന്ന ഗുണങ്ങളും എന്തൊക്കെയാണ് എന്നുള്ളത്. നമുക്കറിയാം ഓവറീസ് അതായത് അണ്ഡത്തിൽ നിന്നാണ് ഈസ്ട്രജൻസ് അതുപോലെ പ്രൊജസ്ട്രോൺ പോലെയുള്ള സെക്സ് ഹോർമോൺസ് റിലീസ് ചെയ്യുന്നത്. നമ്മൾ hysterectomy ചെയ്യുന്ന സമയത്ത് ഡോക്ടേഴ്സ് യൂട്രസിൻ്റെ പ്രോബ്ലം കൊണ്ടാണ് hysterectomy ചെയ്യുന്നത് എങ്കിൽ ഓവറീസ് മാക്സിമം അവിടെ റീറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാറുണ്ട്. ചില കേസിൽ ഇത് ചെയ്യുന്ന സമയത്ത് ഓവറീസ് അൺഹെൽത്തി ആയിട്ട് കാണപ്പെടുകയാണ്, അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ഫങ്ഷനിങ് ഒന്നും നടക്കുന്നില്ല, അതല്ലെങ്കിൽ മെനോപോസിനോട് അടുത്ത സ്ത്രീകളാണ്, പ്രത്യേകിച്ച് ഹോർമോൺ എന്തായാലും സ്റ്റോപ്പ് ആവാനായ സ്ത്രീകളാണ് എന്നുണ്ടെങ്കിൽ ബൈലാറ്ററൽ ഊഫറക്ടമി, അതായത് രണ്ട് ഭാഗത്തുള്ള ഓവറീസും കൂടെ റിമൂവ് ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. അല്ലാത്ത സാഹചര്യങ്ങളിൽ ഓവറീസ് ഹെൽത്തി ആണ്, അല്ലെങ്കിൽ ഒരു മിഡിൽ ഏജ്ഡ് ആയിട്ടുള്ള ഒരു സ്ത്രീയാണ്, അല്ലെങ്കിൽ ഏർലി ഏജ് ആണ്, അങ്ങനെയുള്ള സ്ത്രീകളിൽ ഓവറീസ് അവിടെ മെയിൻറ്റെയിൻ ചെയ്ത് വെറും hysterectomy അല്ലെങ്കിൽ ഫെലോപ്പിയൻ ട്യൂബ്സും കൂടെ റിമൂവ് ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. സോ ഈ ഓവറീസ് അടക്കം റിമൂവ് ചെയ്യുകയാണെങ്കിൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ പ്രധാനമായിട്ടും ഈസ്ട്രജൻ ഇല്ലാതാവുന്നതോടുകൂടി ഒരു സ്ത്രീകളിൽ വരുന്ന ബുദ്ധിമുട്ടുകളാണ്. അതായത് സന്ധിവേദനകൾ വരാനുള്ള സാധ്യതയുണ്ട്, ഓസ്റ്റിയോപൊറോസിസ്, അതായത് ആർത്തവം സംഭവിച്ച സ്ത്രീകളിൽ വരാൻ വരുന്ന അസുഖങ്ങൾ ഈ ഒരു ഏജിൽ തന്നെ വരാനുള്ള സാധ്യതയുണ്ട്. സന്ധിവേദനകൾ, അതുപോലെ പേശിക്ക് ബലക്കുറവ് വരാനുള്ള സാധ്യതകളുണ്ട്. പിന്നെ ചില സ്ത്രീകളിൽ ക്യാൻസർ കൂടുതലായിട്ട് വരാനുള്ള സാധ്യതകളുണ്ട്. അതായത് ഓവറി ക്യാൻസർ, ഒവേറിയൻ ക്യാൻസർ അല്ലെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസർ ഒക്കെ വരാനുള്ള സാധ്യത കൂടുതലായിട്ടും കാണാറുണ്ട്. അതുപോലെ ഹൃദയത്തിൻ്റെ ഹാർട്ട് കംപ്ലയിൻസ് കൂടുതലായിട്ടും നമ്മൾ ഏർലി സ്റ്റേജിലൊക്കെ ഈ ഓവറീസ് റിമൂവ് ചെയ്യുകയാണെങ്കിൽ ഹാർട്ട് കംപ്ലയിൻസ് കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പം ഇങ്ങനെയുള്ള കേസിൽ മിക്കവാറും പ്രോപ്പറായിട്ട് ഡയഗ്നോസ് ചെയ്ത് എന്തുകൊണ്ടാണ് ഡോക്ടർ hysterectomy സജസ്റ്റ് ചെയ്തത് എന്നുള്ളത് കണ്ടെത്തി കൗൺസിലിങ്ങിന് പോവേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം ആ രോഗിക്ക് മനസ്സിലാക്കി കൊടുക്കണം, കാരണം എന്തുകൊണ്ടാണ് യൂട്രസ് റിമൂവ് ചെയ്യേണ്ടി വരുന്നത്, റിമൂവ് ചെയ്യുകയല്ലാണ്ട് മറ്റ് വേറെ എന്തൊക്കെ മാർഗങ്ങളിലൂടെ ഈ സിംറ്റംസ് നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും എന്നുള്ളത് പ്രോപ്പറായിട്ടുള്ള ഒരു കൗൺസിലിംഗ് വഴി രോഗിക്ക് പറഞ്ഞു കൊടുത്ത് രോഗിയുടെ അഷുറൻസോട് കൂടി മാത്രം ആണ് നമ്മൾ യൂട്രസ് hysterectomy ചെയ്യുന്നത്. പിന്നെ മിക്ക സ്ത്രീകളിലും കൺസേൺ ആയിട്ടുള്ള ഒരു കാര്യമാണ് യൂട്രസ് റിമൂവ് ചെയ്ത് ചെയ്യുന്നതോടുകൂടി ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുമോ എന്നുള്ളത്. അത് പറയുകയാണെങ്കിൽ ഊഫ്രക്ടമി നേരത്തെ പറഞ്ഞ പോലെ അണ്ഡാശയങ്ങൾ റിമൂവ് ചെയ്യുന്നതോട് കൂടിയിട്ട് ഈസ്ട്രജൻ ഹോർമോണിൻ്റെ പ്രൊഡക്ഷൻ അവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. ഈസ്ട്രജൻ ഹോർമോൺ റിമൂവ് പോകുന്നതോടുകൂടി, ഇല്ലാതാവുന്നതോട് കൂടിയിട്ട് നമ്മുടെ യോനിയുടെ ഇലാസ്റ്റിസിറ്റി കുറയും, അല്ലെങ്കിൽ അവിടുത്തെ ഇൻറ്റഗ്രിറ്റി നഷ്ടപ്പെടും. അതായത് അവിടെ കൂടുതൽ ഡ്രൈ ആയിട്ട് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ സെക്ഷുവൽ ഇൻ്റർകോഴ്സ് ഭയങ്കര പെയിൻഫുൾ ആയിട്ട് ഫീൽ ചെയ്യാനുള്ള ഒരു സാധ്യത ഉണ്ട്. അതല്ലാതെ മറ്റ് കാരണങ്ങളോ മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഈ hysterectomy വഴി ഉണ്ടാവാനുള്ള സാധ്യതയില്ല. ഇനി ഈ hysterectomy ഏതൊക്കെ പ്രൊസീജിയേഴ്സ് എന്തൊക്കെ പ്രൊസീജിയർ വഴിയാണ് യൂട്രസ് റിമൂവ് ചെയ്യുക എന്നുള്ളത് നോക്കാം. മൂന്ന് മെയിൻലി മൂന്ന് പ്രൊസീജിയേഴ്സ് ആണുള്ളത്. ഓപ്പൺ വൂണ്ട് സർജറിയാണ്, അതായത് വയറ് കീറി ഓപ്പറേഷൻ ചെയ്ത് യൂട്രസ് റിമൂവ് ചെയ്യുന്ന ഒരു കണ്ടീഷനാണ്. ഇതെന്ന് പറയുമ്പം ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് എന്ന് പറഞ്ഞാൽ കുറച്ചധികം റെസ്റ്റ്, രണ്ട് മൂന്ന് മാസം ഫുൾ റെസ്റ്റ് ഇങ്ങനെയുള്ള പേഷ്യൻസിന് വേണ്ടി വരും. ഹെവി ആയിട്ടുള്ള വെയിറ്റ് ഒക്കെ ബെയർ ചെയ്യാണ്ട് ഇരിക്കുക, അതുപോലെ സ്ട്രീനസ് ആയിട്ടുള്ള എക്സസൈസസ് ചെയ്യാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. മറ്റൊന്നെന്ന് പറയുന്നത് ലാപ്രോസ്കോപ്പിക് സർജറി, അതായത് കീ ഹോൾ സർജറി. ഇത് ചെറിയ വൂണ്ടായിരിക്കും ഉണ്ടായിരിക്കുക, അധിക കാലം ഒന്ന് റെസ്റ്റ് എടുക്കേണ്ടി വരില്ല. ഒരു two weeks two to three weeks rest എടുത്താൽ മതിയാവും. പക്ഷേ ഒരു രണ്ട് മൂന്ന് മാസത്തോളം ഹെവി വെയിറ്റ് എടുക്കാതിരിക്കുക, ബാക്കിയുള്ള വീട്ടുജോലികളൊക്കെ ചെയ്യാൻ പറ്റും ഈ ലാപ്രോസ്കോപ്പിക് സർജറിയാണ് ചെയ്യുന്നതെങ്കിൽ. മറ്റൊന്ന് പറയുന്നത് വെജൈനൽ സർജറിയാണ്. അതായത് വെജൈന വഴി തന്നെ യൂട്രസ് വൂണ്ടൊന്നും ഓപ്പൺ ചെയ്യാണ്ട്, വൂണ്ടൊന്നും ഉണ്ടാക്കാതെ തന്നെ വെജൈന വഴി യൂട്രസ് റിമൂവ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇതെന്ന് പറഞ്ഞാൽ ചെറിയ യൂട്രസ് ഉള്ള ആളുകളിലാണ് കൂടുതലായിട്ടും ഈ ഒരു പ്രൊസീജിയർ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഇനി മൂന്ന് തരം പ്രൊസീജിയേഴ്സ് വഴിയാണ് hysterectomy യൂഷ്വലി ചെയ്യാറുള്ളത്. കൂടുതൽ ആളുകളും ഓപ്റ്റ് ചെയ്യുന്ന പ്രൊസീജിയർ എന്ന് പറയുന്നത് കീ ഹോൾ സർജറി ആയിരിക്കും. കൂടുതൽ റിസ്ക് കുറവായിരിക്കും, അതുപോലെ വൂണ്ട് കുറവായിരിക്കും, കുറഞ്ഞ കാലയളവിലെ റെസ്റ്റ് മാത്രമേ ഇതിനാവശ്യമായിട്ട് വരുന്നുള്ളൂ. അപ്പം ഈ ഒരു ടോപ്പിക്കിൽ എന്തെങ്കിലും സംശയങ്ങളുള്ളവരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം.